വണ്ടിയുടെ അത് അമിതമായ സ്പീഡ് കൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുന്നത്.
കാറിൻ്റെ ഭയങ്കര ഭയങ്കര സ്പീഡായിരുന്നെന്നാണ് ഞങ്ങളുടെ എൻ്റെ അറിവ്.
ആ മോനെ പേരെന്നാ?
വിളിച്ച് സഞ്ജയ് കുമാർ.
കൊച്ചിന് എത്രയിലാണ് പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടിലാണ് പഠിക്കുന്നത് അല്ലേ? ഈ സ്കൂളിലാ?
പ്രവിത്താനം.
അന്നമോളെ കണ്ടായിരുന്നോ അന്ന് രാവിലെ?
ഇല്ല.
അന്നമോള് മിണ്ടാറുണ്ടോ?
ആ.
എന്താ പറയുന്നേ അന്നമോള്? നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്നതാണോ?
ആ ആ
കളിച്ചൊക്കെ നടക്കുന്നതാണോ? എവിടെയാ കളിക്കാനൊക്കെ പോകുന്നേ?
മേളിൽ പോവില്ലെങ്കിൽ താഴെ പോവും.
അതെയോ?
ആ.
എന്നാ കളിയൊക്കെ കളിക്കുന്നേ?
സൈക്കിൾ ഓടിക്കും, സാറ്റ് കളിക്കും.
അതെല്ലേ?
ആ.
മോൻ്റെ കൂട്ടുകാരിയായിരുന്നല്ലേ?
ആ.
അതെ, ചേച്ചിയുടെ മോനാണോ?
എൻ്റെ മോനാ.
ആ, പേരെന്താ ചേച്ചി?
അവരൊന്നും എൻ്റെ പേര് അമരാവതി എന്നാണ്.
എവിടെ താമസിക്കുന്നേ?
അതെ, ഞങ്ങളുടെ വീട്.
തൊട്ടടുത്ത്. അന്ന് രാവിലെ അന്നമോളെ കണ്ടായിരുന്നോ?
ഇല്ല, അന്ന് കണ്ടില്ല ഞാൻ ആ കൊച്ചിനെ. അന്ന് മാത്രമേ ഞാൻ രണ്ട് ദിവസമായിട്ട് ഞാൻ അവളെ കണ്ടില്ലായിരുന്നു. തലേ ദിവസം ഇവിടെ നിൽക്കുന്നു ഞാൻ കണ്ടു കൊച്ചിനെ. അത് കഴിഞ്ഞ് പിന്നെ അവളെ കണ്ടില്ല. എന്നും പോകുമ്പോൾ വിളിച്ചിട്ടാണ് പോകുന്നത്. കൊച്ച് കുഞ്ചൂസ് പോയോ ചേച്ചി എന്നൊക്കെ ചോദിക്കും, എന്നും ചോദിക്കും.
മോനോട് പറഞ്ഞിട്ടാ പോകുന്നത് അല്ലേ? അത് കഴിഞ്ഞിട്ടാണോ മോൻ സ്കൂളിൽ പോകുന്നേ? അതെ.
അവർ രണ്ടുപേരും കണ്ടുമുട്ടിയൊക്കെ വർത്താനം പറഞ്ഞ് പോകുന്നത്.
ആ,
എന്നോട് ചോദിക്കും, അമരാ ചേച്ചി കുഞ്ചൂസ് പോയോ, എന്നെ വണ്ടി വന്നില്ലെന്നൊക്കെ ചോദിച്ച് അവർ രണ്ടുപേരും ഇറങ്ങി പോകുന്നത്. ജോമോളാണേലും നമ്മളോടൊരു ഇത്, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ ക്ഷമിച്ചു പോകുമെന്ന് അറിയത്തില്ല. ഇതും കൂട്ടാ, ഇവരൊക്കെ കൂട്ടാ പിള്ളേരൊക്കെ.
അതെയോ? അതെയോ? ചേച്ചിയെ പേരെങ്ങനെയാ ചേച്ചി?
എൻ്റെ പേര് ബിനി.
ആ, ഇവിടെ തൊട്ടടുത്താണോ താമസം?
തൊട്ടടുത്ത് ഞാൻ താഴെ താമസിക്കുന്നത്.
താഴെ താമസിക്കുന്നത് അല്ലേ? അന്ന് കണ്ടായിരുന്നോ ജോമോൾ ചേച്ചീനെ കണ്ടായിരുന്നോ?
അന്ന് കണ്ടില്ല. ഞാൻ എന്നും മോൾക്ക് പനിയായതുകൊണ്ട് അന്ന്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കയറ്റി വിട്ട് വരുമ്പോഴാണ് അമ്മയും മോളും കൂടെ വരുന്നത്.
ആ,
അന്ന് കണ്ട് ടാറ്റയൊക്കെ തന്നേച്ച് പോകുന്ന കൊച്ച്.
ഉം, ഉം.
തലേദിവസം ജോമോളെ കണ്ടായിരുന്നു. എന്നെ കണ്ടില്ലല്ലോ അന്വേഷിച്ച് താഴെ വരും അന്നമോള്, ബിനി ചേച്ചി എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് വരും. രണ്ട് ദിവസമായിട്ട് കൊച്ചിനെ കണ്ടില്ലായിരുന്നു. ഉൾക്കൊള്ളാം, നാളെ എങ്ങനെ കൊച്ചിനെ കാണുമെന്ന് അറിയത്തില്ല. ജോമോളും അതുപോലെ തന്നെ, ഞങ്ങളുടെ എൻ്റെ കസിനും കൂടിയാണ്.
അതെല്ലേ?
എല്ലാം നല്ല എന്ത് കാര്യത്തിനും എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. അവളില്ലാത്തതുകൊണ്ട് ഇനി ഒന്നിനും താല്പര്യമില്ല ഒരു സ്ഥലത്തും. ഞങ്ങളുടെ കുടുംബശ്രീയിലാണേലും എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും നല്ല മിടുക്കിയായിരുന്നു. എന്നെ പറഞ്ഞാൽ എല്ലാ കഴിവുകളും ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന് അങ്ങനെ ചെയ്യാം ബിനി ചേച്ചി ഇങ്ങനെ ചെയ്യാമെന്നെല്ലാം പറയും. ഒക്കെ ഒരു തണലായിരുന്നു, ഒരു താങ്ങായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല, എല്ലാം നിർത്തിയാലോ എന്നൊക്കെ ഒരു പറ്റുന്നില്ല മോളില്ലാതെ. കൊച്ചാണേലും അങ്ങനെ തന്നെ. മോളുടെ ആവശ്യം ശനിയാഴ്ച ദിവസം എന്നും രാവിലെ ഇറങ്ങി വരും. മോളുടെ കൂടെയും കളി. അവിടെയുണ്ട് രണ്ട് മൂന്ന് പിള്ളേർ, അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു കളി.
ഉം, ഉം. ഈ കൊച്ചിൻ്റെ ഒക്കെ കൂട്ടുകാരിയായിരിക്കും അല്ലേ? ആ, മോളെ പേരെന്നപ്പാ?
ഇവാന ഷിജോ.
എത്രയിലാണ് പഠിക്കുന്നേ?
നാലില്.
നാലിലല്ലേ?
അങ്ങനെ കൂട്ടുകൂടി നടന്ന കൊച്ച.
പ്രിയരെ, ഈ പ്രദേശവാസികളെല്ലാം വളരെയധികം സങ്കടത്തിലാണ്. കാരണം അവിചാരിതമായി ഇങ്ങനെ ഒരു അപകടം വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. വണ്ടിയുടെ അമിതമായ വേഗതയാണ്, ഒരു ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിച്ചതാണ് ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ രണ്ട് പേര്, ഒരു അമ്മയും മോളും പൊലിഞ്ഞു പോകാനായിട്ട് കാരണമായത്. അന്നമോളും അതുപോലെ തന്നെ ജോമോളും. അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ട് ധന്യ എന്ന് പറഞ്ഞ ഒരു ചേച്ചി ഈ കൂടെ തന്നെ മരിച്ചു പോയിട്ടുണ്ട് ആ ആക്സിഡൻറ്റിൽ. ആ കാതകൻ്റെ വണ്ടിക്ക് ഇരയായി ഒരു ചേച്ചി കൂടി, ധന്യ എന്ന് പറഞ്ഞ ചേച്ചി കൂടി മരിച്ചു പോയിട്ടുണ്ട്. വളരെയധികം സങ്കടങ്ങളാണ്, പറയാൻ വാക്കുകളില്ല. എന്താണ് എന്ത് പറഞ്ഞാണ് ഇവരെ ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയില്ല.
ഒൻപത് മണി കഴിഞ്ഞു പോയപ്പോൾ. അന്നേരം എന്നോട് പറഞ്ഞു, മേരിയമ്മേ ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞു. പപ്പായി ഞാൻ പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ വിളിച്ചു, ചാച്ചാ പോവുകയെന്ന് പറഞ്ഞു. ഞങ്ങളെ മൂന്ന് പേരെയും വിളിച്ചാച്ചാ കൊച്ചു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
അയാളുടെ പോയാലും അതെ, ഞങ്ങൾ പറഞ്ഞിട്ടേ രണ്ടുപേരും അമ്മയും മോളും.
അപ്പായി വിളിച്ച് വിളി കേൾക്കുന്നോടം വരെ വിളിച്ചോണ്ടിരുന്നു. ഒരു വിളിക്കൊന്നും കേട്ടില്ലെങ്കിൽ വിളി കേൾക്കുന്നോടം വരെയും കൊച്ചു വിളിക്കും.
അന്ധരായിട്ടുള്ള ആൾക്കാർക്ക് കാഴ്ച കിട്ടാനായിട്ട് അന്നമോക്കടെ രണ്ട് കണ്ണുകളും ദാനം ചെയ്തു എന്നാണ് പിതാവ് പറഞ്ഞത്.
ഞങ്ങളങ്ങനെ അമ്മയും മകളുമായിട്ട്, എൻ്റെ സ്വന്തം എൻ്റെ മകളെപ്പോലെ തന്നെ ഞാൻ എൻ്റെ കൊച്ചിനെ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. എന്നോടും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും അതെ. അച്ചാച്ചനാണെങ്കിൽ കൊച്ചേന്ന് വിളിച്ചാൽ മുഴുവൻ വിളിക്കുകയില്ല.
ചേട്ടാ, ഈ അന്നമോക്കടെ രണ്ട് കണ്ണുകളും ദാനം ചെയ്യാനായിട്ട് തോന്നാൻ കാരണം?
മരണം സം അല്ല, മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ അവയവങ്ങൾക്കൊന്നും കേടില്ലെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അന്ന് ഹാർട്ട്, കിഡ്നി ഇതൊന്നും വലിയ മരുന്നുകളൊന്നും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ബ്രെയിൻ ഡെത്ത് നടന്നായിരുന്നു അവളുടെ. അപ്പം രക്ഷപ്പെടുകയാണെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ മറ്റുള്ളവരോട് ജീവിക്കട്ടെ, കുറേ ആർക്കെങ്കിലും ഇതൊക്കെ ഉപകാ ഉപകാരപ്പെടുമെങ്കിലേ മറ്റുള്ളവരോട് ജീവിക്കുക കാണുകയും ചെയ്യില്ല, കണ്ണെടുക്കാം, ഇതെല്ലാം ചെയ്യാമല്ലോ, ഹൃദയം ഇതെല്ലാം കിഡ്നിയെല്ലാം എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇല്ല, ചൈതന്യ ഹോസ്പിറ്റലുകാർ വന്നാണ് കൊണ്ടുപോയത്.
ആർക്കാണ് ആ കണ്ണുകൾ കൊടുക്കുന്നത്? എന്ത്
അവരത് നമ്പരും മേടിച്ചിട്ടുണ്ട്. രണ്ടു പേർക്ക് കിട്ടും, രണ്ടു പേർക്ക് കണ്ണിന് കാഴ്ച കിട്ടുമെന്നാണ് പറഞ്ഞത്. അവർ കിട്ടുന്നവർ നമ്മുടെ അവർക്ക് നമ്മുടെ നമ്പർ അവരെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടെ, നമുക്ക് കാണാം അവരെ. അവളുടെ കണ്ണ് അവർക്ക് പ്രകാശമായിരിക്കട്ടെ, അവർ ലോകത്തിൻ്റെ നല്ല നിറങ്ങളും നന്മകളൊക്കെ കാണട്ടെ. ആശുപത്രിക്കാർ നല്ല സപ്പോർട്ടായിരുന്നു ഇതിനെല്ലാം, നമുക്ക് ഇതെല്ലാം നല്ല ചെയ്തു തന്നു. പിന്നെ ഇടവകയിലെ അച്ഛന്, വികാരിയച്ഛനും അസമിയച്ഛനും എല്ലാം, പിന്നെ സഹോദരങ്ങളെല്ലാവരും നല്ല ഇതായിട്ട് നിന്നു നമ്മുടെ കൂടെ. ഞാൻ മിടുക്കിയായിരുന്നു, എല്ലാം കൊണ്ടും
മിടുക്കിയ, എല്ലാ കാര്യത്തിലും മിടുക്കിയ അവള്.
പഠിക്കാൻ വേണ്ടി ഇംഗ്ലീഷാണ് ഏറ്റവും കൂടുതൽ.
അതെല്ലേ?
നല്ലതായിട്ട്.
വല്യപ്പനൊന്ന് ചുമച്ചാൽ മതി, അന്നേരെ വിളിക്കും, മേരിയമ്മേ ഓടി വാന്നും പറഞ്ഞോണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് പുറമെല്ലാം കൊട്ടിപ്പെറുക്കും. അതാർക്കും എന്തു വന്നാലും അതെ, കൊട്ടിപ്പെറുക്കി തിരുമ്മി തന്ന് നെറ്റിയെ തുണി നനച്ചിട്ട് തന്ന്.
നല്ല കഴിവും എല്ലാം കൊണ്ടും അതെ, പഠിത്തത്തിലും എല്ലാ കാര്യത്തിലും അതെ, നല്ല മിടുക്കിയായിരുന്നു. പക്ഷെ കുഞ്ഞിനെ കിട്ടുമെന്ന് ഞാൻ ഓർത്തു. കുഞ്ഞിനെ കണ്ടെങ്കിലും ജീവിക്കാമെന്നായിരുന്നു ഓർത്തത്. പക്ഷെ തന്നില്ല.
അന്നമോക്കടെ രണ്ട് കണ്ണുകളും ഈ ലോകത്തിന് പ്രകാശമായിട്ട് തന്നെ നിലനിൽക്കട്ടെ. കാരണം അന്നമോക്കടെ കണ്ണുകൾ ഒരിക്കലും അടയുന്നില്ല. ഈ ലോകത്തിന് പ്രകാശമാനമായിട്ട് ആ കണ്ണുകൾ പ്രകാശിക്കട്ടെ. പ്രിയരെ, ഇത് മനഃപൂർവ്വമായ നരഹത്യക്ക് ഈ വ്യക്തിയുടെ പേർക്ക് കേസെടുത്ത് ഇത് വേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തി എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്, ഇയാൾ മദ്യത്തിന് അടിമയാണോ, എന്താ കാരണം എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. വളരെയധികം സംശയാസ്പദമായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത്. ഈ കാണുന്ന ഹൈവേയിൽ കൂടി ഈ നാട്ടുകാർ പറയുന്നത് ഇതുപോലെ സ്പീഡിൽ ഒരു വണ്ടിയും നാളിതുവരെയായിട്ട് പോയിട്ടില്ല എന്നുള്ള കാരണങ്ങളാണ് ഈ നാട്ടുകാരെല്ലാം ഒന്നടങ്കം പറയുന്നത്. അപ്പോൾ ഇത് വളരെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ, ഇത് അപകടമുണ്ടാക്കാനായിട്ട് തന്നെ കച്ചകെട്ടി അമിതമായ സ്പീഡിൽ വണ്ടി ഓടിച്ച് വന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഒരു കാരണം, ഈ എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം നടന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആധികാരികമായി അന്വേഷിക്കേണ്ടതായിട്ടിരിക്കുന്നു. ചേട്ടാ, ഈ വണ്ടി കരിങ്കല്ലുകെട്ടയിലേക്കല്ല ഇടിച്ച് നിന്നാക്കുന്നേ?
ആ അത് ഇവിടുന്ന് കയറി അവിടെ ചെന്ന് റോഡിൽ വട്ടം തിരിയുകയാണ് ചെയ്തത് വണ്ടി.
വണ്ടി തിരിയേ?
ആ വട്ടം തിരിഞ്ഞ് കയറി മതിലിട്ടിടിക്കുകയാണ് ചെയ്തത്. അത് അവരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുകയില്ലാത്ത സ്പീഡായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ഹാ ബ്രേക്ക് ചവിട്ടിയിട്ടേ ഇല്ല.
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടിയാലും ആ വണ്ടി ചവിട്ടിയാൽ നിൽക്കുകയില്ല മഴയത്ത്. കാരണം ബാക്ക് ടയർ ഇല്ല, ടയറ് തനി മുട്ടയാണ്.
തനി മുട്ടയാ.
അപ്പോൾ
ഇവര് വണ്ടി ഇടിച്ചപ്പോൾ തന്നെ ഓൾറെഡി അന്നേരം തന്നെ ആള് പോയോ? ജോമോളേച്ചിയും തന്നിച്ചേച്ചി അപ്പം തന്നെ മരിച്ചു പോയോ?
ആ അവർ രണ്ടുപേരും ഏറെക്കുറെ മരണം സംഭവിച്ചായിരുന്നു. എന്നാന്ന് അനക്കമില്ലായിരുന്നു അനക്കമില്ലായിരുന്നു ശ്വാസമില്ലായിരുന്നു, പിന്നെ ചെറിയ തോതിൽ പൾസ് മാത്രമേ ഉള്ളായിരുന്നു.
അനക്കമില്ലായിരുന്നോ? അതെല്ലേ.
പിന്നെ കൊച്ചിന് നേരിയ തോതിൽ അനക്കം ഉണ്ടായിരുന്നു. അപ്പം ആദ്യം കൊച്ചിനെയാണ് കയറ്റി വിട്ടത് ഒരു വണ്ടിയിൽ. അത് കഴിഞ്ഞ് ഇവിടുന്ന് പാലായിൽ നിന്ന് വന്ന ഒരു വണ്ടിയിലാണ് തിരിച്ച് പുള്ളിക്കാരത്തെ കയറ്റി വിടുന്നത്. പിന്നെ വേറൊരു വണ്ടി അവിടെ നിന്ന് വന്നെത്താൽ മറ്റേ ധന്യയും കയറ്റി വിട്ടു. അപ്പം അവത്താലും ആ പിള്ളേർ തന്നെയാണ് പോയത്, വണ്ടിയിലുണ്ടായിരുന്ന പിള്ളേർ തന്നെയാണ് പോയത് വണ്ടിയിൽ അവരുടെ കൂടെ. പിന്നെ ഇവിടുന്ന് ആരാണ്ട് വേറെ ആരാണ്ടും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു.
ഈ അപക ഈ അപകടം നടന്ന ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റിയോ?
ഇല്ല, അപകടം നടന്നെന്ന് പറഞ്ഞാൽ ഒമ്പത് ഇരുപതിന് അപകടം നടക്കുന്നു. ഞാൻ ഇവിടുന്ന് ഓടിച്ചെന്ന് ഒമ്പത് ഇരുപത്തിരണ്ടായപ്പം എസ് ഐയെ വിളിക്കുന്നു.
ആ
എസ് ഐയെ വിളിച്ച് വിവരം പറയുന്നു. അത് കഴിഞ്ഞ് അപ്പം അവിടെ നിന്ന ആളുകളൊക്കെ വീഡിയോ കൊടുത്തു, അങ്ങനെ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പം കോഴി നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ മൂന്ന് പേര് കിടപ്പുണ്ട്. അപ്പോൾ ഈ കൊച്ചടിയിലും മറ്റേ സ്ത്രീ മുകളിലുമായിട്ടാണ് കിടന്നത് അമ്മ. അപ്പം അവരെ മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ കൊച്ചിനെ അനക്കം കണ്ടത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി എടുത്ത് വണ്ടിയെ കയറ്റി വിടുകയത്. അത് കഴിഞ്ഞ് വണ്ടിയെ കയറ്റി വിട്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാണ് പോലീസ് വരുന്നത്.
എപ്പോഴത്തെ എപ്പോഴ എത്ര മണിയായപ്പോഴത്തേനും വണ്ടിയെ കയറ്റി വിട്ടത് ഇവിടുന്ന്?
വണ്ടിയിൽ ഒമ്പത് ഇരുപത്തഞ്ചായപ്പോഴത്തേനും വണ്ടിയെ കയറ്റി വിടാൻ പറ്റി.
പെട്ടെന്ന് തന്നെ വണ്ടിയെ കയറ്റി വിടാൻ പറ്റി.
ആ അതെ അതെ.
ആ ഹാ ഹാ
അത് അവിടെ ഒത്തിരി താമസിച്ചൊന്നുമില്ല.
താമസിച്ചൊന്നുമില്ല.
ആ
പോലീസ് പെട്ടെന്ന് തന്നെ വന്നായിരുന്നോ?
ആ പോലീസ് ഒമ്പതര ആയപ്പോഴത്തേനും പോലീസും വന്നു.
ഒമ്പതര ആയപ്പോഴത്തേനാ പോലീസ് വന്നേ.
ആ
അത്രയും ദൂരം ഉണ്ടോ പോലീസ്? ഈ അത്രയും, അതായത് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ദൂരമുള്ളൂ.
ഇല്ല, മൂന്ന് കിലോമീറ്റർ പാലായിൽ.
ഒമ്പതര ആയപ്പോഴത്തേനാണ് പോലീസ് വന്നത് അല്ലേ?
ആ ഒമ്പതര ആയപ്പോഴത്തേനും.
അപ്പം ഇതിന് അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വേണമെങ്കിൽ വരാൻ പറ്റായിരുന്നോ?
ഇല്ല, അത് ഇപ്പം നമ്മൾ ഒമ്പത് ഇരുപത്തിരണ്ടായപ്പോഴാണ് വിളിച്ച് പറയുന്നത്.
വിളിച്ച് പറയുന്നത്
ആ അപ്പം അത് എട്ട് മിനിറ്റല്ലേ താമസിച്ചുള്ളൂ.
എട്ട് മിനിറ്റ് താമസിച്ചുള്ളൂ.
അപ്പം അത് സ്വാഭാവികമായിട്ടും പാലായിൽ നിന്ന് വരാനുള്ള ദൂരം എടുത്ത് ഇപ്പം സ്റ്റേഷനിലായിരിക്കുമല്ലോ വണ്ടി ചില.
അപ്പോൾ അവർ റൂട്ടിലില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളല്ലേ ഇത് മനസ്സിലാകുന്നത്?
ആ ഈ റൂട്ടിലില്ലായിരുന്നു.
ആ, അതായത് ഈ ഒമ്പതര ആയപ്പോൾ ഇവർ വന്നുവെങ്കിൽ ഇവർ ഈ റൂട്ടിലില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ബോധ്യമാകുന്നത്. കാരണം ഈ റൂട്ടിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പം തന്നെ ഇവർക്ക് വേണമെങ്കിൽ വരാമായിരുന്നു. അപ്പോൾ ഇവർ റൂട്ട് കവർ ചെയ്തിട്ടില്ല, അന്ന് രാവിലെ റൂട്ടിലില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ നിന്നും എത്തിച്ചേരാനായിട്ട് പറ്റുന്നത്.
അതുപോലെ തന്നെ ഇതൊരു സ്കൂളാണ്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏഴാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്.
ആ ആ
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഒരു പോലീസുകാരനെങ്കിലും ഈ സ്കൂള് കേന്ദ്രീകരിച്ച് നിൽക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും.
ഇത് ഇത്രയും കാലമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ സ്കൂള് വിടുന്ന സമയത്താണേലും പോലീസ് ഇവിടെ ഉണ്ടെങ്കിൽ പോലും.
ആ സ്കൂളിൻ്റെ പേരെന്ന് പറയാമോ?
ഇത് മുണ്ടാങ്കൽ സ്കൂള്. അതിൻ്റെ സ്കൂളിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, നോ നമ്മൾ നോക്കാറില്ല.
ഇത് പോലീസുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ കുരു പൊട്ടിയിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ തൊട്ടടുത്ത് മുണ്ടാങ്കൽ എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. ഈ സ്കൂളിൽ രാവിലെ വൈകിട്ട് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് വളരെ വിഷമത്തോടു കൂടി അറിയിക്കട്ടെ. അതായത് ജനങ്ങൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വം കൊടുക്കേണ്ട പോലീസ് നിങ്ങൾ എങ്ങോട്ടാണ്, നിങ്ങൾ എന്ത് കാര്യങ്ങൾക്കാണ് ചെലവഴിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി, നിങ്ങൾ ഹെൽമെറ്റ് പിടിക്കാനും വണ്ടിയുടെ ബുക്കും പേപ്പറും ചെക്ക് ചെയ്യാനും നിങ്ങളുടെ കീശ വീർപ്പിക്കാനും നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹം ബാക്കിയുള്ള കാര്യത്തിനും ഈ കുട്ടികളുടെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കൂടി നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ ഈ നാട് എന്നേ നന്നായേനെ.
അത് നമ്മളീ കാര്യങ്ങളെല്ലാം ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ്.
എന്തോ
ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ്.
പറയണം ചേട്ടാ, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നെ ഇരിക്കണം.
നമുക്ക് അതിനകത്ത് ഇനി ആരെന്ത് നമ്മളതിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും നമ്മളത് അതിനകത്തുനിന്ന് മാറുന്ന വിഷയമൊന്നുമില്ല.
പറയണം ചേട്ടാ, നമുക്ക് ആരെയും നമുക്ക് ആരെയും പേടിക്കേണ്ട ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ നികുതിപ്പണം കൊണ്ട് വേണം ഈ പോലീസുകാരൊക്കെ ശമ്പളം പറ്റി ഇവനെ ഇവൻ്റെ കുടുംബമൊക്കെ മാന്യമായിട്ട് കൊണ്ട് നടക്കുന്നത്. ഇടി
പോലീസ് തന്നെയല്ല, സകല ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ നികുതിപ്പണമാണ്.
ആ തീർച്ചയായിട്ടും അതെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഏറ്റുമാനൂര് ഒരു എസ് എച്ച് ഒ ഒരു പാവം പിടിച്ച ഒരു കൊച്ചിനെ ഇട്ടിട്ട് തല്ലിച്ചതച്ച് കണ്ടായിരുന്ന ചേട്ടനാ?
ആ ഇല്ല, ഞാൻ കണ്ടില്ല.
ആഹാ, തകർത്ത് കളഞ്ഞ കൊച്ചിനെ പുറം അടിച്ചു പൊളിച്ച്.
ഏ പോലീസ് പണ്ടത്തെ മറ്റേ സായിപ്പിൻ്റെ പോലീസിൻ്റെ രീതിയിലോട്ട് വീണ്ടും വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ജനങ്ങളെ സേവിക്കേണ്ട പോലീസ് ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള രീതിയിൽ കൂടെയാണ് ഇപ്പം വരുന്നത്. നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും
എന്നാന്ന് ചോദിച്ചാൽ ഞാനിവിടുത്തെ ജനസമിതി അംഗം കൂടെയാണ് പാലാ സ്റ്റേഷനിലെ.
അതെ അല്ലേ? ആഹാ,
ഇവര് നിയമം നിയമമായിട്ട് നടത്തിക്കോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും നമ്മളെതിര് പറയുന്നില്ല. നിയമം നടത്തണം, പക്ഷേ നിയമം നടത്തുന്നതോടൊപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം.
തീർച്ചയായിട്ടും.
വണ്ടി പിടിക്കുന്നത് നല്ല കാര്യമാണ്, വണ്ടി ആരുടെ വണ്ടിയാണേലും പിടിക്കുന്നത് നല്ല കാര്യമാണ്.
ആഹാ,
പക്ഷേ ആ വണ്ടി പിടിക്കുമ്പോഴത്തേനും അതിനകത്ത് വേറൊരു തിരി വേർതിരിവുണ്ടാകരുത്.
എല്ലാ മന്ത്രിമാരെ ഉൾപ്പെടെ പിടിക്കണം, എം എൽ എമാരെ ഉൾപ്പെടെ പിടിക്കണം.
എല്ലാ വണ്ടിയും പിടിക്കണം, എല്ലാ വണ്ടിയും. കാരണം ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കെല്ലാം ഒരേ നിയമമാണ്.
ആ,
ആ നിയമം അനുസരിച്ച് വണ്ടിക്ക് പോകാനുള്ള സ്പീഡുണ്ട്. ആ സ്പീഡിൻ്റെ അപ്പുറത്തോട്ട് വരുന്ന ഏത് വണ്ടിയാണേലും, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വണ്ടിയാണേലും പിടിക്കാനുള്ള അവകാശം ഉണ്ടാകണം. അതുണ്ട്, അതുണ്ടാകണം. അല്ലാതെ പൊതുജനത്തിന് മാത്രമല്ല ഈ നിയമം. നിയമം എന്ന് പറയുന്നത് പൊതുജനത്തിനെ മാത്രമല്ല, ബാക്കിയുള്ള ആളുകൾക്കും കൂടെ ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരും പോലീസും ഇതെല്ലാം എല്ലാവരും ഉൾപ്പെടും. അത് ഉൾപ്പെടാതിരിക്കാൻ പറ്റുകയല്ല. കാരണം രണ്ട് നീതിയല്ലല്ലോ വേണ്ടത്.
തീർച്ചയായിട്ടും ചേട്ടാ, തീർച്ചയായിട്ടും.
ഈ ഈ രാജ്യത്തെ ജനങ്ങൾക്കൊരു നീതിയായിരിക്കണം എല്ലാവർക്കും.
അവിടെ തരംതിരിവ് പാടില്ല.
ആ അതില്ല. അതായത് ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അത് തന്നെയാണ്, തരംതിരിവാ.
ചേട്ടാ, ഈ തൊട്ടടുത്ത് ഈ മുണ്ടാങ്കല് ഈ സ്കൂളില് ഒരിക്കൽ പോലും രാവിലെയും വൈകിട്ടും പോലീസിനെ ഇവിടെ ഇല്ലല്ലേ?
ഇല്ലില്ല, പോലീസില്ല, ഇല്ല.
ആ പിള്ളേർക്കങ്ങ്
ഇതുവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പോലീസ്. കാരണം ഇത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കുട്ടികളുള്ളതാണ് കാര്യം. പ്രൈവറ്റ് സ്കൂളാണ് എങ്കിൽ പോലും ആ കുഞ്ഞ് നമ്മുടെ നമ്മളെപ്പോലെയുള്ള ആളുകളുടെ കുഞ്ഞുങ്ങളെ പോലെയല്ല ബാക്കിയുള്ള ആളുകളുടെ കുഞ്ഞുങ്ങളും. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്കും സംരക്ഷണം കൊടുക്കണ്ടേ?
ചേട്ടാ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇവിടുന്ന് പാലാക്കി പോകുന്ന റൂട്ടില് ഏഹ് അതായത് ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കൂടുതൽ പാലാക്കില്ലെന്ന് തോന്നുന്നേ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഏതെങ്കിലും സ്കൂളുകളുണ്ടോ ചേട്ടാ ഈ റോഡരികില്?
റോഡരികിൽ സ്കൂളില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേനും പോളിടെക്നിക്ക് അത് ഇല്ല ഇല്ല.
അവിടെ അവിടെ പോലീസ് പോലീസ് ഉണ്ടോ റൂട്ടില്?
ഈ റൂട്ടിൽ ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പോളിടെക്നിക് ഉണ്ട്, അതിൻ്റെ താഴെ ഒരു ഇതുണ്ട്, അത് ഒരു അതും സ്കൂളാണ്, അതും പോളിടെക്നിക്കിൻ്റെ ഏതാണ്ട് ഒരു ഇത് ഭാഗമാണ്.
ആ
അപ്പം അത് ഇത് രണ്ടും റോഡിൽ നിന്ന് ഇച്ചിരി മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി കയറിയായിരിക്കുന്നത്. അതിൻ്റെ താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അതും കയറിയാണ് പോലീസ് പോലീസ് സ്റ്റേഷൻ്റെ നേരെ മേളിലൊരു സ്കൂളുണ്ട്, ചാവറ സ്കൂള്.
ഓക്കെ.
അപ്പം സ്കൂളുകൾ ഒരുപാടുണ്ട്, പക്ഷേ പോലീസിൻ്റെ സംരക്ഷണം ഒരിടത്തും കാണുന്നില്ല.
ആഹാ ആ പാലായിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ മുണ്ടാങ്കൽ വരെ ഈ റോഡരികിൽ ഒരു പോലീസിനെയും ഈ ഭാഗത്ത് കാണാൻ ഇല്ല എന്നാണ് ഈ ചേട്ടന് ഈ ചേട്ടൻ പറഞ്ഞതിനുപരി നാട്ടുകാരെല്ലാവരും ഒന്നടങ്കം പറയുന്നത് ഈ റൂട്ടിലെ പോലീസുകാർ ഇല്ല എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാകുന്നത്. പോലീസ് ജനങ്ങളെ പിഴിയുക എന്നുള്ളതല്ലാതെ ഒരു സത്യസന്ധമായ രീതിയിലുള്ള ഒരു സർവീസ് ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നത്.
എല്ലാം പത്ത്.